സർക്കാരിൻ്റെ നാലാം വാർഷിക ദിനത്തിൽ മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനം ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഏറെ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. നാലാം വാർഷികം പ്രമാണിച്ച് കോഴിക്കോട് നടന്ന മുഖ്യമന്ത്രിയുടെ പ്രത്യേക വാർത്താ സമ്മേളനത്തിന്റെ വ്യക്തതയും കൃത്യതയും പലരും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പങ്കുവച്ച് അഭിനന്ദനം അറിയിക്കുകയാണ്. ഭരണത്തിന്റെ നേട്ടങ്ങൾ ഓരോന്നായി പറഞ്ഞ ആദ്യത്തെ നാൽപ്പത്തി അഞ്ച് മിനിറ്റിന് ശേഷമുണ്ടായ ചോദ്യോത്തരവേള ഒരു ഭരണാധിപന്റെ മികവാർന്ന ശൈലിയിലൂടെ മികച്ചതാക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിക്കിയും തിരക്കില്ലാതെയും ഒരാൾക്ക് മുകളിൽ ഒരാൾ സംസാരിക്കാതെ പ്രസക്തമായ വിഷയങ്ങൾ, വിവാദ വിഷയങ്ങൾ ഉൾപ്പെടെ നന്നായി ചോദിച്ച ഒരു വാർത്താ സമ്മേളനം കൂടിയായിരുന്നുവെന്ന് മുരളി തുമ്മാരുകുടി ഫേസ്ബുക്കിൽ പങ്കുവച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിക്കൊപ്പം മാധ്യമപ്രവർത്തകരും ഒരേ പ്രാധാന്യത്തോടെ കൃത്യമായി ആശയവിനിമയം നടത്തിയതും അത്യപൂർവ കാഴ്ചയായി മാറി. വികസനത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും ഒൻപത് വർഷമാണ് കേരളം പിന്നിട്ടതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചിരുന്നു. കേരളത്തിൽ ഒന്നും നടക്കില്ല എന്ന് വെല്ലുവിളിച്ചവർ നിശബ്ദരായി. ഒട്ടും അനായാസമായിരുന്നില്ല യാത്രയെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. സാമ്പത്തിക വികസനവും സാമൂഹ്യ പുരോഗതിയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് നവകേരളമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കേന്ദ്രം സംസ്ഥാനത്ത് സാമ്പത്തികമായി ഞെരുക്കുന്നു, എങ്കിലും മാറ്റങ്ങൾ പ്രകടമാണ്. പ്രതിസന്ധികളിൽ തളരാതെ നിന്ന നിശ്ചയദാർഢ്യത്തിന്റെ ഫലമാണ് ജനങ്ങൾക്ക് മുൻപിൽ നൽകാനുള്ളതെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ ഉള്ളടക്കം. മന്ത്രിമാരായ എ കെ ശശീന്ദ്രനും കടന്നപ്പള്ളി രാമചന്ദ്രനും പി എ മുഹമ്മദ് റിയാസുമെല്ലാം തന്നെ ഈ വാർത്താ സമ്മേളനത്തിൽ വളരെയധികം ആവേശത്തോടു കൂടിയായിരുന്നു പങ്കെടുക്കുന്നതും അവരുടെ ശരീരഭാഷയിൽ തന്നെ പ്രകടമായിരുന്നു. മാധ്യമപ്രവർത്തകർക്കെല്ലാം തന്നെ മധുരം നൽകിയുമായിരുന്നു ഈ വാർത്താ സമ്മേളനത്തിൽ പതിവെങ്ങുമില്ലാത്ത വിധം ഈ അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് മുഖ്യമന്ത്രി എത്തിച്ചതും. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതെല്ലാം പറയുമ്പോഴേക്കും മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്താ സമ്മേളനം കേരളം കണ്ടതാണ്. പ്രതിപക്ഷ നേതാവ് വാക്കുകൾ കൊണ്ട് കസർത്ത് കാട്ടിയപ്പോൾ ചിലർ പ്രതിപക്ഷ നേതാവിനെ അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ തീരുമാനിച്ചിരുന്നില്ല. കത്തിക്കയറിയപ്പോൾ മാധ്യമങ്ങൾ തെളിവിൽ കയറി പിടിച്ചു. ഒടുവിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാർത്താ സമ്മേളനം വേഗത്തിൽ പൂർത്തിയാക്കി മടങ്ങുകയായിരുന്നു. സമീപകാലത്ത് ഈ വാർത്താ സമ്മേളനങ്ങളെല്ലാം തന്നെ കേരള രാഷ്ട്രീയത്തിലെ യുവ വോട്ടർമാർ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. നല്ലത് കണ്ടാൽ നല്ലതെന്ന് മാത്രം പറയുകയും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്ന കേരള ജനത ഇതെല്ലാം കണ്ണു തുറന്ന് കാണുന്നുണ്ടെന്ന് പ്രതിപക്ഷം ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്.